അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിലെ വന്ധ്യതയുടെ കാരണങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഏറെ പേർക്കും വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് PCOD അല്ലെങ്കിൽ PCOS ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. PCOD ആണെങ്കിലും PCOS ആണെങ്കിലും എല്ലാവരും പൊതുവെ എനിക്ക് PCOD ഉണ്ടെന്നേ പറയാറുള്ളൂ. PCOD ആണോ PCOS ആണോ എനിക്കുള്ളത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ടാകില്ല. ചിലർ പറയും അണ്ഡാശയത്തിൽ കുമിളകളുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ PCOD ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയും. ഭൂരിഭാഗം പേർക്കും ഈ ഒരറിവ് മാത്രമേ PCODയെ അല്ലെങ്കിൽ PCOSനെ കുറിച്ചുണ്ടാവുകയുള്ളൂ. PCODയും PCOSും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏതാണ് ഗർഭധാരണത്തിന് കൂടുതൽ തടസ്സം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ PCOD എന്നാൽ അണ്ഡാശയത്തിൻ്റെ ഒരു തകരാറാണ്, അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസോർഡർ. അതിൽ അണ്ഡാശയത്തിൻ്റെ സാധാരണ പ്രവർത്തനം തകരാറിലാവുകയും അണ്ഡോൽപാദനം കൃത്യമായി നടക്കാതെ വരികയും ചെയ്യുന്നു. ഓവുലേഷൻ നടക്കാതെ വരുന്നു. അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ചയെത്താതെ ഓവുലേഷൻ നടക്കാതെ വരുമ്പോൾ ഈ പാതി വളർച്ചയെത്തിയ മുട്ടകൾ പുറത്തേക്ക് പോവാതെ വെള്ളം നിറഞ്ഞ കുമിളകളായി അണ്ഡാശയത്തിൽ അഥവാ ഓവറിയിൽ തന്നെ അവശേഷിക്കുന്നു. എന്നാൽ PCOS അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ അണ്ഡാശയം കൂടുതൽ അളവിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും അതിൻ്റെ ഫലമായി അണ്ഡത്തിൻ്റെ വളർച്ച മുരടിക്കുകയും അണ്ഡം പുറത്തേക്ക് വരുന്നത് തടയുകയും ചെയ്യും. ഈ അണ്ഡങ്ങൾ മുഴകളായി മാറി തുടർന്ന് അണ്ഡോൽപാദനം നടക്കാതെ തടയുകയും ചെയ്യുന്നു. ഈ സിൻഡ്രോം മൂലം ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ തന്നെ തകരാറിലാവുകയും ഗുരുതരമായ അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഒന്ന് ഡിസോർഡറാണ്, മറ്റേത് സിൻഡ്രോമാണ്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഡിസോർഡർ എന്നാൽ ക്രമം തെറ്റുക എന്നർത്ഥം, അല്ലെങ്കിൽ കൃത്യമായി നടന്നു പോരുന്ന ഒരു കാര്യം അതിൻ്റെ ഓർഡറിൽ അല്ലാതെയാവുക. ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവ വ്യവസ്ഥ സാധാരണ പ്രവർത്തിക്കേണ്ട രീതിയിൽ നിന്ന് തകരാറിലായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതാണ് ഡിസോർഡർ. PCOD ഒരു ഡിസോർഡറാണ്. അടുത്തത് സിൻഡ്രോം. ശരീരത്തിൽ ഒന്നിലധികം വൈകല്യങ്ങൾ, ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ എന്നിവ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ ഉപാപചയ വൈകല്യങ്ങൾക്ക് കാരണമാകും, അഥവാ ഒരു കൂട്ടം പ്രശ്നങ്ങൾ ഒന്നിച്ചുണ്ടാവുക. ഇതാണ് സിൻഡ്രോം. PCOS ഒരു സിൻഡ്രോമാണ്. PCOSന് കാരണം നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഗ്രന്ഥികൾ അഥവാ എൻഡോക്രൈൻ സിസ്റ്റത്തിലുണ്ടാകുന്ന ക്രമക്കേടുകളാണ്. അതിൻ്റെ കൂടിയ അവസ്ഥയാണ് PCOS എന്ന് പറയാം. PCODക്ക് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഹോർമോണിലുണ്ടാകുന്ന വ്യതിയാനം മൂലം അണ്ഡാശയത്തിൽ കുറേയേറെ അണ്ഡങ്ങൾ ഉണ്ടാവുകയും അവ കുമിളകളായി മാറി വീണ്ടും കൂടുതൽ കുമിളകൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ്. PCOSും PCODയും ലക്ഷണങ്ങൾ ഏറെക്കുറെ സാമ്യമാണെങ്കിലും PCOS PCODയേക്കാൾ കഠിനമാണ്. ഈ അവസ്ഥയിൽ ഓരോ മാസവും ഓരോ അണ്ഡാശയത്തിലും കുറഞ്ഞത് 12 അതിലധികമോ ഫോളിക്കുലാർ സിസ്റ്റുകൾ ഉണ്ടാകും. അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം പുറന്തള്ളപ്പെടുകയുമില്ല. PCOS ഉള്ളവരിൽ ഓവുലേഷൻ ഉണ്ടാവുകയുമില്ല. PCOSൽ ഹോർമോൺ അസന്തുലിതാവസ്ഥ PCODയേക്കാൾ കൂടുതലുമാണ്. കൃത്യമല്ലാത്ത ആർത്തവ ചക്രം, മുടി കൊഴിച്ചിൽ, മുഖത്തും ശരീരത്തിലുമുണ്ടാകുന്ന അമിത രോമ വളർച്ച, അമിതമായ ക്ഷീണം, തൂക്കം കൂടുക, ഇതൊക്കെ PCOD ഉള്ളവരിൽ ഉണ്ടാകാം. എന്നാൽ PCOSൽ ഇതിനു പുറമെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടി ക്രമാതീതമാകുന്നു. PCOS ഉള്ളവരിൽ ഗർഭധാരണം PCOD ഉള്ളവരെക്കാൾ പ്രയാസമാണ്. വർദ്ധിച്ച ഹോർമോൺ വ്യതിയാനമാണ് ഇതിന് കാരണം. PCOS പെട്ടെന്ന് മാറുന്ന ഒന്നല്ല. ഇത് ഉള്ളവരുടെ ഹോർമോൺ അളവ് കുറക്കാൻ ഡോക്ടർമാർ മരുന്നുകളും വ്യായാമവും ഭക്ഷണ രീതികളുമൊക്കെ നിർദ്ദേശിക്കുന്നു. മെറ്റഫോർമിൻ പോലുള്ള ഗുളികകൾ നൽകുന്നു. ഇത് ആർത്തവചക്രം കൃത്യമാക്കാനും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറക്കുകയും ചെയ്യുന്നു. PCODക്കും PCOSനും ചികിത്സ ഏതാണ്ട് ഒരേപോലെ തന്നെയാണ്. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുകയും പ്രത്യേക ഭക്ഷണ രീതികളും ഭക്ഷണ വിഭവങ്ങളുമൊക്കെ സ്വീകരിച്ച് കൃത്യമായി വ്യായാമവും മറ്റും ചെയ്യുന്നത് വഴി ആർത്തവം കൃത്യമാക്കുകയും അമിതഭാരവും അമിതവണ്ണവും കുറച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതല്ലാതെ ഡോക്ടർ എഴുതി തരുന്ന മരുന്ന് മാത്രം കുടിച്ചുകൊണ്ട് PCOD ആയാലും PCOS ആയാലും മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ആരും കരുതേണ്ടതില്ല. ഇനി ലാപ്രോസ്കോപ്പി ചെയ്താൽ തന്നെ ഓവറിയിലെ സിസ്റ്റുകൾ നീക്കം ചെയ്യുന്നു എന്നല്ലാതെ PCOD വിട്ടുപോകുന്നില്ല. കഴിക്കുന്ന മരുന്നുകൾക്കൊപ്പം നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണ വ്യായാമ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതശൈലി ക്രമപ്പെടുത്തിക്കൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്. ഈ കാര്യത്തിൽ എത്രത്തോളം നിങ്ങൾ ഉഷാറായിട്ടുണ്ടോ അത്രയും എളുപ്പം PCOD അകറ്റാനും ഗർഭിണിയാവാനും കഴിയും. PCOD, PCOS ഉള്ളവർക്ക് ഫലപ്രദമായ 5 നാടൻ വീട്ടുവൈദ്യങ്ങൾ കൂടി പറയാം. ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നതിനും വ്യായാമം ചെയ്യുന്നതിനുമൊപ്പം ഇതും കൂടി ഫലപ്രദമാണ്. 1 ടീസ്പൂൺ കറുവപ്പട്ടയുടെ പൊടി ചെറു ചുടുവെള്ളത്തിൽ കലക്കി രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അതോടൊപ്പം കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങൾക്കൊപ്പവും കറുവപ്പട്ട പൊടി ചേർക്കുക. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. സാധാരണ PCODക്ക് ഡോക്ടർ നൽകുന്ന മെറ്റഫോർമിൻ മരുന്നിൻ്റെ പ്രകൃതിദത്ത പരിഹാരം കൂടിയാണ് കറുവപ്പട്ട. ദിവസവും 1 സ്പൂൺ പൊടിയിൽ കൂടാതെ സൂക്ഷിക്കുക. മറ്റൊന്ന് മഞ്ഞളാണ്. ഇത് ഹോർമോണുകളെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു, അഥവാ ഹോർമോൺ ഇംബാലൻസ് പരിഹരിക്കുന്നു. എങ്ങനെയൊക്കെ നല്ല നാടൻ മഞ്ഞൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ ആ രൂപത്തിൽ കഴിക്കുക. പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കാം, അല്ലെങ്കിൽ നെല്ലിക്ക നീരിൽ ഒക്കെ മഞ്ഞൾ ചേർത്ത് കഴിക്കാവുന്നതാണ്. മറ്റൊന്ന് അയമോദകമാണ്. PCOD മൂലം ദഹന വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന തകരാറുകൾ, അസിഡിറ്റി എന്നിവക്കുള്ള പരിഹാരമാണ് അയമോദകം. എന്ന് മാത്രമല്ല, അമിതവണ്ണം കുറക്കാനും വയറ് കുറക്കാനും അയമോദകം ഏറ്റവും മികച്ചതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഒന്നാണിത്. ശരീരത്തിലെ ടോക്സിനുകളും കൊഴുപ്പും പുറന്തള്ളുവാനും അയമോദകം സഹായിക്കുന്നു. മറ്റൊന്ന് ഉലുവയാണ്. PCOS ഉള്ളവർ 3 ടീസ്പൂൺ ഉലുവ എടുത്ത് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. രാവിലെ വെറും വയറ്റിൽ 1 സ്പൂൺ ഉലുവ എടുത്ത് ഒരു സ്പൂൺ തേനും ചേർത്ത് കഴിക്കുക. ഉച്ചക്കുള്ള ഭക്ഷണത്തിൻ്റെയും വൈകിട്ട് അത്തായത്തിൻ്റെയും 10 മിനിറ്റ് മുന്നേ ഓരോ സ്പൂൺ ഉലുവ തേൻ ചേർത്ത് കഴിക്കുക. മറ്റൊന്ന് നെല്ലിക്ക കഴിക്കുക എന്നതാണ്. ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയ നെല്ലിക്ക ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. അതിനാൽ ശരീരഭാരം കുറക്കാനും ഇത് സഹായിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്ക നീരിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിച്ചാൽ രണ്ട് ഗുണവും കിട്ടും. നെല്ലിക്ക ചേർന്ന ത്രിഫല ചൂർണം ദിവസവും ഓരോ സ്പൂൺ കഴിക്കുന്നതും PCOD ഉള്ളവർക്ക് നല്ലതാണ്. PCODയെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. പക്ഷെ ഒരല്പം ഗൗരവത്തോടെ തന്നെ കാണാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഗൗരവത്തോടെ നിങ്ങൾ കാണുകയും ഈ പറഞ്ഞ പോലെയും നമ്മുടെ ചാനലിൽ മുൻ വീഡിയോകളിൽ പറഞ്ഞ പോലെയും കൃത്യമായി ചെയ്താൽ ഇൻഷാ അല്ലാഹ് മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടി, ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ മെലിഞ്ഞ ആളാണ്, തടിയൊന്നുമില്ല, എന്നിട്ടും PCOD ഉണ്ട്, ഞാനും ഇതൊക്കെ ചെയ്യണോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായും ഈ ടിപ്സുകൾ ഫോളോ ചെയ്യണം. തടി കൂടുക എന്നുള്ളത് PCODയുടെ ഒരു ലക്ഷണം മാത്രമാണ്. PCODയുടെ 20-ലേറെ ലക്ഷണങ്ങൾ ഞാൻ എഴുതി വെച്ചത് തന്നെയുണ്ട്. അതിൽപ്പെട്ട ഒന്ന് മാത്രമാണ് തടി കൂടുന്നത്. മെലിഞ്ഞവരിൽ മറ്റ് ഏതെങ്കിലും ലക്ഷണങ്ങളുണ്ടാകാം. അതുകൊണ്ട് മെലിഞ്ഞവരും ടിപ്സുകൾ ഫോളോ ചെയ്യുക. PCODയെ കുറിച്ച് ഇനിയും ഏറെ പറയാനുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ട് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ നല്ലപോലെ ശ്രദ്ധിക്കുക. ഒരു കുഞ്ഞിനെ ലഭിക്കാൻ തടസ്സമായ PCOD അടക്കമുള്ള എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണ ശിഫ നൽകി അള്ളാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.